അടുത്ത ചൊവ്വാഴ്ച മുതൽ സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാലത്തേക്ക് നിരത്തിലിറങ്ങില്ലെന്ന് KANNUR ജില്ലാ Bus Operators Associations Coordination Committee General Convener Rajkumar Karuvarath വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കുക, ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് അടക്കമുള്ള മുഴുവൻ ബസ്സുകൾക്കും പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന നിബന്ധന പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അനിശ്ചിതകാല സമരം ആരംഭിക്കുന്നത്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ 8-ന് സൂചനാ സമരം നടത്തിയിരുന്നു. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നടപടികളൊന്നും ഉണ്ടായില്ല. സമരത്തിന് മുന്നോടിയായി നാളെ ജില്ലയിൽ വാഹന സന്ദേശയാത്ര നടത്തുമെന്ന് രാജ്കുമാർ കരുവാരത്ത് പറഞ്ഞു.
വിദ്യാർത്ഥികളെ സ്കൂളിൽ കൊണ്ടുപോകാനും മടക്കി വീട്ടിൽ നിന്ന് സ്കൂളിൽ കൊണ്ടുപോകാനും തിരിച്ചു കൊണ്ടുവരുവാനും ഏറ്റവും ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനാണ്. ആ ഗവൺമെൻറ് സർവീസിൽ എന്താ, പ്രൈവറ്റ് സർവീസിലുള്ള മാതിരിയല്ല. പ്രൈവറ്റ് സർവീസിൽ എങ്ങനെ രണ്ട് പുസ്തകം എടുത്ത് തോളിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയും കൺസെഷനായി. KSRTCയിൽ അത് തിരുവനന്തപുരം കൊല്ലം മേഖലകളിലും കൺസെഷൻ. ഈ കൺസെഷൻ തന്നെ 3 മാസം കൂടുന്ന സമയത്ത് അവർ പൈസ അടച്ച്, അഡ്വാൻസായിട്ട് പൈസ അടച്ച് ഓരോ ട്രിപ്പിന് പോകുന്ന സമയത്ത് ഓരോ ട്രിപ്പ് മാർക്ക് ചെയ്ത് അങ്ങനെ അവർക്ക് എവിടെ നിന്നും കയറാൻ പറ്റില്ല. എവിടെ നിന്നോ പുറപ്പെടുന്ന ആ സമയത്ത് ആ സ്ഥലത്തിന് കുട്ടികൾ ഇറങ്ങുകയും പോകണം. അപ്പോൾ അത് സ്വകാര്യ ബസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെയാണ്, അതൊരു ചിറ്റമ്മ നയ. അപ്പം നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പോലെ തന്നെ സ്പോർട്സ് ടിക്കറ്റ് സമ്പ്രദായം KSRTCയിൽ നടപ്പിലാക്കണം.
ഭാരവാഹികളായ PK Pavithran, K Vijayan, TM Sudhakaran, PV Padmanabhan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.